ഇതാ മീറ്റർ സീലിങ്ങിന് വന്നതാണ്. മീറ്റർ സീലിങ്ങിന് വന്നപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. ഒരുപാട് വണ്ടികൾ കഴിഞ്ഞു പോയി. ഇപ്പോൾ പതിനൊന്ന് മണിയായി. പത്ത് മണിക്കൊക്കെ ഒരുപാട് വണ്ടികൾ പോയി. അത്തല വരെ വണ്ടികളുണ്ട്. മീറ്റർ സീലിങ്ങിന് ചിലവാണ് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മൾ പൈസ അടയ്ക്കേണ്ടത് നൂറ്റി എഴുപത് ഉറുപ്പ്യാണ്. അത് ഓൺലൈനാണിപ്പം. പിന്നെ അതേപോലെ പിന്നീട് വരുന്നത് പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത് ഉറുപ്പ്യ ഇവിടെ ഇതിൻ്റെ ഒരു കമ്പി കെട്ടാൻ വേണ്ടി വരും. ഞാൻ കാണിച്ചു തരാം. ഈ കമ്പി കെട്ടിയിട്ട് ഇതിൻ്റെ മുകളിലാണ് സീൽ ചെയ്യുക. ഇതിന് എഴുപത് ഉറുപ്പ്യ വരും. അപ്പം ഓടി ഏകദേശം മൂന്ന് കിലോമീറ്റർ മൂന്ന് പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് ഇവിടെ ടെസ്റ്റിങ്ങിന് ഓടേണ്ടത്. ഈ കമ്പി ഇതേപോലെ കെട്ടി ഇതിൻ്റെ മുകളിൽ പഞ്ച് ചെയ്യുക ചെയ്യുക. അപ്പോൾ ആ കമ്പി കെട്ടുന്നതിന് എഴുപത് ഉറുപ്പ്യയും കൂടി ചിലവ് വരും. ലാസ്റ്റിലേക്കാവുന്ന നേരം നല്ലൊരു വെയിറ്റിങ് വരും. ഒരുപാട് സമയം കാത്തിക്കണം. അത്തല വരെ ഉണ്ട്. ഏകദേശം മുന്നിൽ നൂറോളം വണ്ടികളുണ്ട്. പിന്നെ ഇത് തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടായിരം ഉറുപ്പ്യാണ് മീറ്റർ സീലിങ് തെറ്റിയാലുള്ള ഫൈന്. അപ്പം എല്ലാവരും തെറ്റാതെ അത് ചെയ്യാൻ നോക്കുക. പുതിയ വണ്ടി എടുത്ത ആളുകൾ അറുപത് ദിവസത്തിനുള്ളിൽ മീറ്റർ സീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അറുപത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫൈനാണ്. അപ്പം ഫൈനാക്കാതെ സീൽ ചെയ്യാൻ നോക്കുക. അതേപോലെ മീറ്റർ സീൽ ചെയ്യണത് തെറ്റിയും സീൽ ചെയ്യാതിരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ലൈനിൽ ലീഗൽ മെട്രോളജിൻ്റെ ചെക്കിങ് ഉണ്ടാവും. അങ്ങനെ ചെക്കിങ് പെട്ട് കഴിഞ്ഞാലും നല്ലൊരു സംഖ്യ ഫൈൻ ഉണ്ടാവും. അപ്പം എല്ലാവരും തെറ്റാതെ സീൽ ചെയ്യാൻ നോക്കുക.